ഹായ്, എൻ്റെ പേര് അശ്വതി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് മെന്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ ഡിസംബർ ടേം എൻഡ് എക്സാം ഇങ്ങ് അടുത്തെത്തി അല്ലേ? എല്ലാവരും ഹോൾ ടിക്കറ്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ആ ഒരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ഈ ഒരു ജേർണിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് learnwise സൈഡിൽ നമ്മൾ ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അതിന്റെ ഒരു പാർട്ടായിട്ട് നമ്മൾ മോഡൽ എക്സാംസ് നടത്താറുണ്ട്, പി വൈ ക്യു അനാലിസിസ് നടത്താറുണ്ട്. അതേപോലെ തന്നെയുള്ള ഒരു ഇനീഷ്യേറ്റീവ് ആണ് IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. ഒരു ലാസ്റ്റ് മിനിറ്റ് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കൂടുതൽ എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് കുറച്ചുകൂടെ കോൺഫിഡന്റ് ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജീസും കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെയാണ് നിങ്ങളുടെ അടുത്ത് ഞാനിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എം കോം ഫസ്റ്റ് ഇയർ സിലബസിനെ കുറിച്ചാണ്. എം കോം ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന രണ്ട് സെമസ്റ്റേഴ്സിലായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന എട്ട് പേപ്പേഴ്സിന്റെ ആ ഒരു പ്രിപ്പറേഷണൽ സ്ട്രാറ്റജീസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ എന്താണ് IGNOU എക്സാമിന്റെ ആ ഒരു പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആ ഒരു എക്സാം ഡൈനാമിക്സ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ എക്സാം എഫക്റ്റീവ് ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്കറിയാം നമ്മുടെ IGNOU എക്സാം വരുന്നത് നിങ്ങളുടെ എല്ലാ പേപ്പേഴ്സും എന്താണ് ഡിസ്ക്രിപ്റ്റീവ് നേച്ചറിലുള്ള പേപ്പേഴ്സ് ആണ്. Okay, short answer type questions ഉണ്ടാവായിരിക്കും, ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവായിരിക്കും. ഓരോ ക്വസ്റ്റ്യൻസിന്റെ മാർക്ക് അനുസരിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻസേഴ്സ് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു എക്സാം സ്ട്രക്ചർ ഡിസ്ക്രിപ്റ്റീവ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ആൻസേഴ്സ് അറേഞ്ച് ചെയ്യേണ്ടതും എങ്ങനെയാണ്, വളരെ കൺസൈസ് ആയിട്ട് വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് വേണം നിങ്ങൾ ആൻസേഴ്സ് ആക്ച്വലി പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വേണം, എല്ലാ ടോപ്പിക്കിനെ പറ്റിയിട്ടുള്ള ഒരു തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് നിങ്ങളുടെ ഒരു പ്രാക്ടിക്കൽ ലൈഫ് സിനാരിയോ ആയിട്ട് ഒന്ന് ക്ലബ് ചെയ്തിട്ട് ചില എക്സാമ്പിൾസ് ഒക്കെ കോട്ട് ചെയ്തിട്ട് ബെറ്റർ ആയിട്ട് എക്സാമിന് ആൻസർ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു എഫേർട്ട് എടുക്കേണ്ടത്. നമുക്ക് എപ്പോഴും ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ടാവുമല്ലോ, എല്ലാ ആൻസറിലും നമുക്ക് എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കീ ഏരിയാസ് ഉണ്ടാവും. അതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് പ്രസന്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്യാൻ പറ്റും, ആ ഒരു ഹോൾ പാരഗ്രാഫ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയഗ്രമാറ്റിക് ഒരു രീതിയിൽ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ആൻസർ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് ആ ഒരു വാല്യൂ ചെയ്യുന്ന ആളിലോട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ബേസിക്കലി ട്രൈ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ സെക്കൻഡ് ആയിട്ട് നിങ്ങൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ട് വേണം പേപ്പേഴ്സിന്റെ ആ ഒരു പ്രിപ്പറേഷൻ നിങ്ങളൊന്ന് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കറിയാം നമ്മുടെ learnwise സൈഡിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ വർഷവും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഓരോ സെമ്മും ഓരോ സെമ്മും ഓരോ ഇയറും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഡീകോഡിംഗ് സെഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞു തരാറുണ്ട് നിങ്ങൾക്ക് ഓരോ പേപ്പേഴ്സിന്റെയും ക്രെഡിറ്റ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് ഹൈ ക്രെഡിറ്റ് പേപ്പേഴ്സ് എന്നൊക്കെ നമ്മൾ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഈ ക്രെഡിറ്റ്സ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂണിവേഴ്സിറ്റിന്റെ സൈഡിൽ നിന്ന് ഓരോ ഒരു പേപ്പറിനും നമ്മൾ അലോട്ട് ചെയ്യേണ്ട ആ ഒരു ടൈം, ആ ഒരു ഇമ്പോർട്ടൻസ് കാണിക്കാനാണ് ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ടേം യൂസ് ചെയ്യുന്നത്. ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേർട്ടി അവേഴ്സ് ഓഫ് സ്റ്റഡി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഫോർ ക്രെഡിറ്റ്സ് പേപ്പേഴ്സ് ഉണ്ടാവാം, സിക്സ് ക്രെഡിറ്റ്സ് പേപ്പേഴ്സ് ഉണ്ടാവാം. അപ്പൊ നമ്മൾ ആ ഒരു പേപ്പറിനെ ക്രെഡിറ്റിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഹൈ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട പേപ്പേഴ്സിനെ ഹൈ പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. നമുക്കറിയാം ഫസ്റ്റ് സെമ്മിൽ നിങ്ങൾക്ക് നാല് സബ്ജക്ട് പഠിക്കാനുണ്ട്. അതിലിപ്പോ മാനേജറിയൽ എക്കണോമിക്സ് മാത്രമാണ് ഒരു ഫോർ ക്രെഡിറ്റ് പേപ്പർ വരുന്നത്. ബാക്കിയുള്ള മൂന്ന് പേപ്പേഴ്സും എന്താണ് സിക്സ് ക്രെഡിറ്റ് പേപ്പേഴ്സ് ആയിട്ടാണ് വരുന്നത്. സെക്കൻഡ് സെമസ്റ്ററിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് മാത്രമാണ് സിക്സ് ക്രെഡിറ്റ് പേപ്പർ വരുന്നത്. ബാക്കിയുള്ള മൂന്ന് സബ്ജക്റ്റും ഫോർ ക്രെഡിറ്റ് പേപ്പർ ആയിട്ടാണ് വരുന്നത്. ആ ഒരു ക്രെഡിറ്റ്സ് കൂടുതലുള്ള പേപ്പേഴ്സിന് കുറച്ചും കൂടി കൂടുതൽ ടൈം നിങ്ങൾ അലോട്ട് ചെയ്യണം. അതാണ് യൂണിവേഴ്സിറ്റിന്റെ സൈഡിൽ നിന്ന് ബേസിക്കലി നമ്മളത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. തേർഡ് ആയിട്ട് നമ്മൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് IGNOU എക്സാം ജനറലി ഉള്ള പാറ്റേൺ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റേറ്റീവ് ആയിട്ട് വരാറുണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വ്യക്തമായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഒരു പ്രീവിയസ് ഇയർ പാറ്റേണും ട്രെൻഡ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇനി വരാൻ പോകുന്ന എക്സാമിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്, ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരാറുള്ളത് എന്നുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ നോക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പൊ M C O zero two two quantitative analysis and managerial application second സെമ്മിലുള്ള പേപ്പറാണ്. അതുപോലെ തന്നെ M C O zero five accounting for managerial decision ഈ തുടങ്ങിയിട്ടുള്ള പേപ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ടെക്നിക്കൽ പേപ്പർ കാറ്റഗറിയിലാണല്ലോ വരുന്നത്. ആ പേപ്പേഴ്സിന്റെ കൂടെ ആ ഒരു ഹൈ ഹൈ ക്രെഡിറ്റ് പേപ്പേഴ്സിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ പേപ്പേഴ്സിനും കുറച്ചധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. ഇതിന്റെ കൂടെ തന്നെ ആ ഒരു തിയറട്ടിക്കൽ സബ്ജക്ട്സ് ആയിട്ടുള്ള ബിസിനസ് എൻവയോൺമെന്റ്, സ്ട്രാറ്റജിക് മാനേജ്മെന്റ് തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റുകൾക്കും ആ ഒരു ഈക്വൽ ഇമ്പോർട്ടൻസും അതൊന്ന് ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മൾ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് നോക്കുമ്പോൾ, അതായത് ഓരോരോ സബ്ജക്ട്സിന് നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള സ്ട്രാറ്റജീസ് നമ്മൾ ഫോളോ ചെയ്യണം എന്നുള്ള ഒരു കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് കോർ മാനേജീരിയൽ പേപ്പേഴ്സ് ഉണ്ട്. കോർ മാനേജീരിയൽ പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പഠിക്കുന്നത് എം കോം ആണല്ലോ. എം കോം എന്ന് പറഞ്ഞാൽ കൊമേഴ്സ് ആണ് ബേസിക് സ്ട്രീം വരുന്നത്. അപ്പൊ ആ ഒരു കോർ ആയിട്ട് ആ ഒരു സബ്ജക്ട് ആയിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ടൈപ്പ് ഓഫ് പേപ്പേഴ്സിനെയാണ് കോർ മാനേജീരിയൽ പേപ്പേഴ്സ് എന്ന് പറയുന്നത്. അതിലൊന്നാണ് M C O zero one organisation theory and behaviour. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ തൊട്ട് മുമ്പുള്ള June two thousand twenty four അറ്റംപ്റ്റിലെ സ്റ്റുഡൻസിന്റെ ഒരു റിവ്യൂ നോക്കുന്ന സമയത്ത് അവർക്ക് കമ്പാരിറ്റീവ്ലി ഫസ്റ്റ് സെമ്മിൽ വന്ന പേപ്പേഴ്സിൽ കുറച്ചധികം ടഫ് ടഫായിട്ട് ഫീൽ ചെയ്തിരുന്ന ഒരു paper M C O zero one ആയിരുന്നു. അതുകൊണ്ട് അതിന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ ഡിസംബറിലോട്ടുള്ള എക്സാം അപ്രോച്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. ബേസിക് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ organisational structures, leadership styles, motivational theories തുടങ്ങിയിട്ടുള്ള ഏരിയാസിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ concept of organisational culture and behaviour in work groups, ആ ഒരു ടോപ്പിക്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊടുത്ത് തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മൾ ഇത് ഇതറിയാലോ, ഇതൊരു തിയറി പേപ്പറാണ്. നിങ്ങളതൊരു എന്താ കാണാതെ പഠിക്കുന്നതിന് പകരം നിങ്ങളതൊരു പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് ആയിട്ടും റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആയിട്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റിലേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്കത് ഓർത്തിരിക്കാൻ കുറച്ച് എളുപ്പമുണ്ടായിരിക്കും. പിന്നെന്താ, ആ ഒരു ഡയഗ്രാംസ് ഒക്കെ യൂസ് ചെയ്യുക. അപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് അതിൽ പഠിക്കാനുള്ളതാണ് മാസ്ലോ ഹൈറാർക്കി, നീഡ് തിയറി ഒക്കെ നമ്മൾ പഠിക്കുന്നില്ലേ, അതുപോലെ ല്യൂവിൻസ് ചേഞ്ച് മോഡലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഡയഗ്രാം നമ്മൾ ഓർത്ത് വെക്കുക. ആ ഒരു പിരമിഡ് ഷേപ്പിലുള്ള മാസ്ലോ ഹൈറാർക്കി തിയറി ഒക്കെ അല്ലേ, ആ ഒരു ഡയഗ്രാം കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. എക്സാമിന് പ്രസന്റ് ചെയ്യുമ്പോഴും ആ ഒരു ഡയഗ്രമാറ്റിക് ആയിട്ടുള്ള ആ ഒരു റെപ്രസെന്റേഷൻ നിങ്ങൾ അതിൽ നിങ്ങളുടെ ആൻസറിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ഹൈ മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത പേപ്പർ നോക്കുന്ന സമയത്ത് M C O zero four. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യണത് എന്താണ്? ഫോർ മാനേജറിയൽ പേപ്പേഴ്സിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിലൊരു സെക്കൻഡ് പേപ്പറായിട്ട് M C O zero four business environment നമ്മൾ എടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ economic policies, global trade, legal framework impacting business, role of technology, ethics and environment in shaping the business landscape, ഈ തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സിനൊക്കെ നിങ്ങളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിയറി പേപ്പേഴ്സ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു എക്സാമ്പിൾസ് വെച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇപ്പോൾ use example to explain the impact of economic reforms, globalization and trade policies, ഈ ഒരു ഏരിയാസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഇന്ത്യയുടെ ഒരു എക്കണോമിക് എൻവയോൺമെന്റിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കേസ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. ആ ഒരു ടോപ്പിക് ആയിട്ട് എന്ത് ചെയ്യുക, കുറച്ചും കൂടെ ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. അടുത്ത ഒരു സബ്ജക്ട് നമ്മൾ നോക്കുന്ന സമയത്ത് M C O zero two three strategic management. Strategic മാനേജ്മെന്റിൽ നിങ്ങൾ ബേസിക് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെക്കൻഡ് സെമ്മിലുള്ള പേപ്പറാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ബേസിക് ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? First one SWOT analysis. SWOT analysis എന്ന് പറഞ്ഞാൽ സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, ത്രെട്ട്. ആ ഒരു അനാലിസിസിനെ പറ്റിയിട്ടുള്ള എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള ഏരിയാസ് ഒക്കെ ഒന്ന് പഠിക്കുക. പിന്നെ Porter's five forces model, strategic decision making, types of strategies, different types of strategies ഇല്ലേ, കോർപ്പറേറ്റ്, ബിസിനസ്, ഫങ്ഷണൽ, അങ്ങനെയുള്ള ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്ട്രാറ്റജീസ്, അതെല്ലാം ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഇതിൽ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ഈ ഒരു പേപ്പർ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു ടിപ്സ് നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ആ ഒരു കമ്പാരിറ്റീവ് ടേബിൾസ് നോക്കുക. അതായത് ഡിഫറെന്റ് മോഡൽസും ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആ കോർപ്പറേറ്റ് സ്ട്രാറ്റജീസിൽ തന്നെ കോർപ്പറേറ്റ്, ബിസിനസ്, ഫംഗ്ഷണൽ അതൊക്കെ തമ്മിലുള്ള ആ ഒരു ഡിഫറൻസുകൾ ഉണ്ടല്ലോ, അതൊരു ടേബിൾ ഫോമാറ്റിലൊക്കെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. എക്സാമിന് അത് നിങ്ങൾ പ്രസന്റ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് അങ്ങനെ രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും വളരെ നല്ലൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ആ ഒരു രീതിയിലൊന്ന് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെന്താ, use real life business cases to illustrate strategies. നിങ്ങൾ ആ ഒരു റിയൽ ലൈഫ് ആയിട്ടുള്ള എക്സാമ്പിൾസ് ബേസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ട്രാറ്റജീസിനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്തത് M C O zero two four business ethics and C S R. ഈ ഒരു പേപ്പറിൽ നിങ്ങൾ ബേസിക് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ethical decision making, corporate social responsibility and sustainable practices, പിന്നെ role of ethics in governance and stakeholder management. ഈ ഒരു ഏരിയാസ് ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വരാറുള്ള ഏരിയാസ് ആണ്. നിങ്ങൾ ഇത് പഠിക്കുന്ന സമയത്ത് എത്തിക്കൽ പ്രിൻസിപ്പിൾസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് എക്സാമ്പിൾസ് കണക്ട് ചെയ്തിട്ട് പഠിക്കുക. കോർപ്പറേറ്റ് സ്കാൻഡൽസും C S R initiatives, corporate social റെസ്പോൺസിബിലിറ്റിന്റെ ഇനീഷ്യേറ്റീവ്സിന്റെ ഒക്കെ ഒരു എക്സാമ്പിൾ ബേസിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെ highlight the importance of ethics in long term business success. നമുക്കറിയാം വെറും മണി മൈൻഡഡ് അല്ലെങ്കിൽ മണി ഓറിയന്റഡ് ആയിട്ട് മാത്രം ഒരു ബിസിനസ്സിനും ഇന്നത്തെ കാലത്ത് സക്സസ്ഫുൾ ആയിട്ടിരിക്കാൻ പറ്റില്ല. കാരണം സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു ഇന്റഗ്രൽ പാർട്ടാണ്. അപ്പൊ ആ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ബിസിനസ് എന്ത് ചെയ്യുന്നു, ആ ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേമും അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. അടുത്തത് ഫിനാൻഷ്യൽ ആൻഡ് അനലിറ്റി അനലിറ്റിക്കൽ പേപ്പേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ തന്നെ നമുക്ക് ഫസ്റ്റ് സെമ്മിൽ തന്നെ നമ്മൾ നോക്കുന്ന സമയത്തുള്ള പേപ്പർ എന്ന് പറഞ്ഞാൽ M C O zero five ആണ്, അക്കൗണ്ടിങ് ഫോർ മാനേജീരിയൽ ഡിസിഷൻസ്. നിങ്ങൾക്ക് ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ള പേപ്പറാണ്. ഇതിൽ നിങ്ങൾ ബേസിക് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ്, റിപ്പീറ്റേറ്റീവ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? Cost volume profit analysis, budgeting, variance analysis, പിന്നെന്താ use of financial statements for managerial decision making, ഇങ്ങനെയുള്ള ഏരിയാസിലുള്ള പ്രോബ്ലംസ് ഒക്കെ റിപ്പീറ്റേറ്റീവ് ആയിട്ട് വരാറുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ നിങ്ങളത് ചെയ്ത് തന്നെ പഠിക്കാൻ നോക്കുക കേട്ടോ. നമ്മൾ ഈ പ്രോബ്ലം പേപ്പർ ചെയ്യണ സമയത്ത് നിങ്ങളത് പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യുക. ചുമ്മാ പേപ്പർ പേപ്പർ മാത്രം മറിച്ച് നോക്കിയിട്ട് ഓക്കെ ഇതെനിക്കറിയാം ഇതെനിക്കറിയാം ആ ഒരു സ്ട്രാറ്റജി കൊണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് എക്സാമിനെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് മസ്റ്റ് ആയിട്ട് പ്രോബ്ലം എന്ത് ചെയ്യുക, ചെയ്ത് തന്നെ നോക്കുക. ഒന്നോ രണ്ടോ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ആയി കിട്ടും. അപ്പൊ നിങ്ങൾ ആ പ്രോബ്ലം ചെയ്ത് തന്നെ നോക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ടെക്സ്റ്റിൽ തന്നെ കുറച്ചധികം പ്രോബ്ലംസ് ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും നിങ്ങൾക്ക് ചെയ്യുമ്പോൾ കുറച്ച് ടഫായിട്ട് ഫീൽ ചെയ്യുന്ന പ്രോബ്ലം നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അത് നമുക്ക് എക്സാമിന്റെ തൊട്ട് മുമ്പുള്ള ഡേയ്സിൽ ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എക്സാമിന്റെ തൊട്ട് മുമ്പുള്ള ഡേയ്സിൽ നമുക്ക് ടൈം കുറവായിരിക്കും. അപ്പൊ നമുക്ക് ബേസിക് പ്രോബ്ലംസ് തൊട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരെ ചെയ്ത് നോക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ പ്രോബ്ലംസ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അത് എക്സാമിന്റെ തലേ ദിവസം എന്ത് ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തൊരു പേപ്പർ വരുന്നത് M C O zero two one M C O two two one എന്ന് പറയുന്ന മാനേജീരിയൽ എക്കണോമിക്സ് ആണ് കേട്ടോ. മാനേജീരിയൽ എക്കണോമിക്സിന്റെ കേസ് വരുന്ന സമയത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട മെയിൻ ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ demand and supply analysis, elasticity, market structures and production theories, പിന്നെ cost analysis and pricing strategies. ഇത്രയും ഏരിയാസ് വേണം നിങ്ങൾ മാനേജറിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നിങ്ങൾ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള ടിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഗ്രാഫുകളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ. Economic concepts like demand and കർവും market equilibrium, ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഗ്രാഫിക്കൽ പ്രസന്റേഷനും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. പിന്നെ എന്ത് ചെയ്യുക, നേരത്തെ എപ്പോഴും ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ തിയറീസ് പഠിക്കുന്ന സമയത്ത് അതൊരു പ്രാക്ടിക്കലി എങ്ങനെയാണ് അതിന്റെ ഒരു അപ്രോച്ച് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി പഠിക്കുക. ഒരു പ്രാക്ടിക്കൽ ബിസിനസ് സിനാരിയോയിലോട്ട് ഈ ഒരു കാര്യങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഓർത്തിരിക്കാൻ പറ്റും പെട്ടെന്ന്. അതുകൊണ്ടാണ് പറയുന്നത് കാണാതെ പഠിക്കുന്നതിനേക്കാളും നല്ലത് അത് ഓർത്ത്. ഇപ്പൊ പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയുന്നു. ആ ഒരു കാര്യം എങ്ങനെയാണ് നമ്മൾ തന്നെ ആലോചിക്കുക. ഓക്കെ, ഒരു സാധനത്തിന് പ്രൈസ് കൂടുന്ന സമയത്ത് മാർക്കറ്റിൽ ഇപ്പോൾ ഓറഞ്ചിന് കിലോക്ക് ഇരുന്നൂറ് രൂപയാവുന്നു. അപ്പൊ എന്താ, ഓട്ടോമാറ്റിക്കലി നമുക്കത് മേടിക്കാൻ നമ്മുടെ കയ്യിലുള്ള കാശ് കുറവാണ്, നമ്മുടെ ഡിമാൻഡ് കുറയും. പക്ഷേ പ്രൈസ് കുറയുന്നു. ഇപ്പൊ രണ്ട് കിലോ ഓറഞ്ച് നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പൊ എന്താ, ഓ വളരെ ലാഭമുള്ളത് കൺസ്യൂമേഴ്സും കൂടുതൽ അത് മേടിക്കാനുള്ളത് കൂടും, ഒബ്വിയസ്ലി ഡിമാൻഡും കൂടും. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ വെച്ചിട്ട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്കും കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഓർത്തിരിക്കാനും എല്ലാത്തിനും വളരെയധികം ഈസി ആയിരിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത paper M C O two two quantitative analysis for managerial application. നിങ്ങൾക്ക് സെക്കൻഡ് സെമ്മിൽ പഠിക്കാനുള്ള പേപ്പറാണ്. ഇതിൽ ബേസിക് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സ് ഉണ്ടല്ലോ, മീൻ, മീഡിയൻ, മോഡ്, പിന്നെ കോറിലേഷൻ, റിഗ്രഷൻ തുടങ്ങിയിട്ടുള്ള ഏരിയാസ് എല്ലാം കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ probability and hypothesis testing, probability തിയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ആ കൺസെപ്റ്റ് എങ്ങനെയാണ്, അതിന്റെ പ്രോബ്ലംസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതും കൂടെ ചെയ്ത് തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. ഇതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത് എന്താ, പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ മീനും മീഡിയനും മോഡൊക്കെ എന്താന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ പ്രോബ്ലംസ് അതിൽ വർക്ക്ഔട്ട് ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ മസ്റ്റ് ആയിട്ട് ആ പ്രോബ്ലംസ് ചെയ്ത് തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫോർമുലാസ് വരുന്ന സബ്ജക്ട് ആണല്ലോ. അപ്പൊ എന്ത് ചെയ്യാം, ആ ഫോർമുലാസ് ഒക്കെ വ്യക്തമായിട്ട് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ചെറിയ നോട്ട്ബുക്കിലോ ഒക്കെ എഴുതി വെക്കുക. നമുക്ക് എക്സാമിന് തൊട്ട് മുമ്പ് പോലും അതൊന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. അല്ലാതെ ഒരു ഫുൾ ടെക്സ്റ്റിൽ നിങ്ങൾ ചുമ്മാ മാർക്ക് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ അതൊന്ന് എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ, ഒന്ന് റിവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ചെയ്തിട്ടുള്ള പോലെ തന്നെ എന്ത് ചെയ്യുക, പ്രോ പ്രോബ്ലംസിന്റെ പേപ്പേഴ്സ് വരുന്ന സമയത്ത് ഫോർമുലാസ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒന്ന് എഴുതി വെക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ മാർക്കറ്റിംഗ് പേപ്പർ നോക്കുന്ന സമയത്ത് M C O zero six marketing management എന്ന് പറയുന്ന പേപ്പറാണ് വരുന്നത്. അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ marketing mix, consumer behaviour and market segmentation, പിന്നെ product life cycle and branding strategies. Repeatedly എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയാസ് ജസ്റ്റ് മെൻഷൻ ചെയ്തതാണ്. ഇതിലെ ഈ ഒരു പേപ്പർ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ marketing mix, product life cycle ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡയഗ്രാംസ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേജസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യണം, ആ ഒരു പിക്ചോറിയൽ റെപ്രസെന്റേഷൻ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. റിയൽ വേൾഡ് മാർക്കറ്റിംഗ് എക്സാമ്പിൾസും കേസ് സ്റ്റഡീസ് ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് വായിക്കുക. അതൊക്കെ നിങ്ങളുടെ ആൻസറിൽ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ആ ഒരു general exam general study tips എന്തൊക്കെയാണെന്ന് നോക്കാം. ബേസിക് ആയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ സ്റ്റഡീസ് എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യണം അല്ലെ. നിങ്ങൾ എപ്പോഴും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണ സമയത്ത് നമുക്ക് ഏതൊക്കെ ടൈപ്പ് പേപ്പേഴ്സ് ആണ് പഠിക്കാനുള്ളത്, ഓരോ സെമ്മിലും ഏതൊക്കെ ടൈപ്പ് പേപ്പേഴ്സ് ആണ്, എത്ര തിയറി പേപ്പർ ഉണ്ട്, എത്ര പ്രോബ്ലം പേപ്പർ ഉണ്ട് എന്നുള്ളതൊന്ന് സെഗ്രിഗേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഹാർഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്ത് ആ ഒരു പേപ്പേഴ്സിന് കുറച്ചധികം ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇപ്പൊ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ടെക്നിക്കൽ സബ്ജക്ട് ഉണ്ടല്ലോ, അപ്പൊ ഫോർ എക്സാമ്പിൾ സെക്കൻഡ് സെമ്മിലുള്ള ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് ആൻഡ് അക്കൗണ്ടിങ്, പിന്നെന്താ നമ്മുടെ ഫസ്റ്റ് സെമ്മിലെ M C O zero five accounting for managerial decision, ഈ സബ്ജക്റ്റുകൾക്കൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിന്റെ കൂടെ എന്ത് ചെയ്യുക, ആ ഒരു ഒരു പ്രോബ്ലം പേപ്പർ പഠിക്കുന്ന കൂടെ തന്നെ ഒരു തിയറി പേപ്പറും കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കുക. അപ്പൊ സെക്കൻഡ് സെം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ക്യൂട്ടി പഠിക്കുമ്പോൾ തന്നെ സ്ട്രാറ്റജിക് മാനേജ്മെന്റും കൂടെ പഠിച്ചു പോവുക. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെന്താ, കുറച്ച് ഡെയിലി ആയിട്ട് നിങ്ങൾ ഒരു ടൈം സ്ലോട്ട്സ് അലോട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു പ്രോബ്ലം പേപ്പേഴ്സിലെ പ്രോബ്ലംസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ തിയററ്റിക്കൽ കൺസെപ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാനും ഡെയിലി ബേസിസിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ കൂടുതലും വിഷ്വൽ എയ്ഡ്സ് യൂസ് ചെയ്ത് പഠിക്കുക. ഫ്ലോ ചാർട്ട്സ്, ടേബിൾസ്, ഗ്രാഫ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് വലിയ വലിയ കോൺസെപ്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് സമ്മറൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു കോംപ്ലക്സ് കോൺസെപ്റ്റുകൾ കൂടുതൽ മനസ്സിലാക്കാനും എക്സ്പ്ലെയിൻ ചെയ്യാനും ഈ ഒരു പിക്ചോറിയൽ റെപ്രസെന്റേഷൻ അല്ലെങ്കിൽ വിഷ്വൽ എയ്ഡ്സ് യൂസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് പറ്റും. അപ്പൊ ആ ഒരു രീതിയിലും കൂടെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ഏരിയാസിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആൻസർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡയഗ്രാംസ് വരയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ ഡയഗ്രാംസും കാര്യങ്ങളും കീ ടോപ്പിക്സിന്റെ ഡയഗ്രാംസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വരച്ച് തന്നെ പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ മാർക്കറ്റ് സ്ട്രക്ചേഴ്സും ഓർഗനൈസേഷണൽ മോഡൽസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അതെല്ലാം തന്നെ ഒന്ന് വരച്ച് നോക്കി അതൊന്ന് എങ്ങനെയാണ് അത് പ്രസന്റ് ചെയ്യേണ്ടതെന്നുള്ളത് മുൻപേ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻകോർപ്പറേറ്റ് റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആണ്. നിങ്ങൾ ഏത് തിയറി പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്ത് മോഡൽ പഠിക്കുമ്പോഴോ ഏത് റീസെന്റ് ബിസിനസ് ട്രെൻഡ്സിനെ പറ്റി പഠിക്കുന്ന സമയത്തോ കേസ് സ്റ്റഡീസിനെ പറ്റി പഠിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റിയൽ ലൈഫ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾസ് ആയിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓർത്തിരിക്കാനും കാര്യങ്ങൾ നമ്മുടെ ഓൺ വേർഡ്സിലാണെങ്കിൽ പോലും എഴുതാൻ വേണ്ടിയിട്ട് ഈ റിയൽ ലൈഫ് എക്സാമ്പിൾസ് അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണമായിരിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. പിന്നെ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ്. നമുക്കറിയാം പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ഒറ്റയടിക്ക് വരുന്ന സമയത്ത് അതെങ്ങനെ എഴുതണം എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് എഴുതി തന്നെ ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എഴുതി തന്നെ നോക്കുക. അപ്പൊ നമ്മുടെ learnwise ന്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് അതുകൊണ്ടൊക്കെ തന്നെയാണ് മോഡൽ എക്സാംസ് ഒക്കെ നമ്മൾ നടത്തുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഒരു ആൻസർ എഴുതി നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഓക്കെ ഇത് കുറച്ചുകൂടെ ഞാൻ ബെറ്റർ ആക്കാനുണ്ടല്ലോ, ഇത് കുറച്ചുകൂടെ സ്ട്രക്ചർ ഒന്ന് ശരിയാക്കാനുണ്ടല്ലോ എന്നുള്ള ഒരു ബോധം നമുക്ക് സ്വയം വരും. അപ്പൊ അങ്ങനെയുള്ളൊരു മോഡൽ എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങളായിട്ടൊരു എഫേർട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പഴയ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കുക. നമ്മളിപ്പോ ആൻസർ ആ ഒരു സ്ട്രക്ചർ നോക്കണ സമയത്ത് എന്താ ഒരു ഇൻട്രൊഡക്ഷൻ, ഇപ്പൊ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു പത്ത് മാർക്കിന്റെ സിംഗിൾ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതൊരു ഇൻട്രൊഡക്ഷൻ വേണ്ടി വരും. അവിടെ എന്താണ് ആ ഒരു കൺസെപ്റ്റ്, എന്താ എന്തൊക്കെയാണ് ആ ഒരു നമ്മൾ ലേറ്റർ ഓൺ പാരഗ്രാഫ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതിനുള്ള കാര്യത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. പിന്നെ ഒരു ബോഡി ബോഡി പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ആ ഒരു എക്സാമ്പിൾ പോർഷനും ഡയഗ്രാംസും ക്രിട്ടിക്കൽ ഇൻസൈറ്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡിഫറെന്റ് പാരഗ്രാഫ്സ് ആയിട്ട് ബോഡി പോർഷൻ മാറ്റുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ അത്രയും നേരം ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരു കൺക്ലൂഷൻ കൊടുക്കുക. നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊന്ന് സമ്മറൈസ് ചെയ്തിട്ട് അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ ഒരു വരുന്ന എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക, കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. ഇനി എന്താ, ഇപ്പൊ ഇത്രയും പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ എന്തായി, നമ്മൾ ആക്ച്വലി ആ ഒരു എക്സാം ഡേയിലോട്ട് എത്തി. അപ്പൊ ആ ഒരു എക്സാം ഡേയിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്, നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത്. നമ്മൾ ബേസിക് ആയിട്ട് എന്താ, അത്രയും നമ്മൾ ഇത്രയും ദിവസം നമ്മൾ പഠിച്ചത് എന്താണ്, ആ ഒരു ത്രീ അവേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആ ഒരു ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിന് തന്നെയാണ്. നമ്മൾ നമുക്കറിയാം എട്ടോ ഒമ്പതോ ക്വസ്റ്റ്യൻസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് അത് പത്ത് ക്വസ്റ്റ്യൻസ് വരെ പോവാറുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻ മാത്രമേ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടി വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് എല്ലാം വായിച്ചിട്ട് ഏത് ക്വസ്റ്റ്യൻ ആണോ കൂടുതൽ ടൈം കൊടുക്കേണ്ടത്, മറ്റേത് ക്വസ്റ്റ്യൻ ആണോ നിങ്ങൾക്ക് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ ഒരു ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ ഓരോ ടൈം ബേസിൽ തന്നെ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞു ഇപ്പൊ എം സി ഒ സീറോ ഫൈവില് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം തന്നെ ക്വസ്റ്റ്യൻ വന്നു, അപ്പൊ നിങ്ങൾക്ക് അത് ഫെമിലിയർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒക്കെ പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. എപ്പോഴും ഒരു ലാസ്റ്റത്തെ ഒരു ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾ റിസർവ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട്, നമ്മൾ അത്രയും എഴുതിയത് എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഒക്കെ കറക്റ്റ് ആണോ, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതെല്ലാം കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അതെല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടില്ലേ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഒന്നും കൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു കാമൻ ഒരു കമ്പോസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചിറങ്ങാൻ പറ്റും. എക്സാം ഹാളിൽ നിന്ന് നമുക്ക് തിരിച്ചിറങ്ങി വരുമ്പോഴും നമുക്ക് ആ ഒരു സമാധാനത്തോടെ വരണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നിങ്ങൾ ഒരു ടൈം ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ എഫക്റ്റീവ് ആയിട്ട് പ്രസന്റ് ചെയ്യുക കാര്യങ്ങൾ, നീറ്റ് ആയിട്ട് കീ ടേംസ് ഒക്കെ അണ്ടർലൈൻ ചെയ്തിട്ട് ഹെഡിങ്സ് അല്ലെങ്കിൽ സബ് ഹെഡിങ്സ് ഒക്കെ കൊടുത്തിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ആൻസേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ ഡയഗ്രാംസും ഫ്ലോ ചാർട്ട്സും എക്സാമ്പിൾസും ഒക്കെ ഏതൊക്കെ സംഭവങ്ങളാണോ എവിടേക്കാണോ എഴുതേണ്ടത് ആ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ ആ വാല്യൂ ചെയ്യുന്ന ആൾക്ക് ഒരു ഒരു നല്ലൊരു ഫീൽ കിട്ടും. അയാൾക്ക് തന്നെ ആ ഒരു വാല്യൂ ചെയ്യുന്ന ഒരു വാല്യൂവറെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു ഗുഡ് ഫീൽ കിട്ടും. ആ ഒരു സാറിനോ അല്ലെങ്കിൽ ആ ഒരു മാഡത്തിനോ എന്താണ് ആ ഓക്കെ ഈ കുട്ടി എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു പോസിറ്റീവ് വൈബോട് കൂടിയായിരിക്കും അവരും ആ ഒരു ആൻസർ ഷീറ്റ് വാല്യൂ ചെയ്ത് തുടങ്ങുക. അത് തന്നെ നമുക്കും ഒരു പ്ലസ് പോയിന്റ് ആണ്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഫൈനൽ ടിപ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് എന്താ, നമുക്കറിയാം പലരും വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിലായിരിക്കും നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുക. എന്താ ഒരു ലിമിറ്റഡ് ടൈമിലായിരിക്കും നിങ്ങൾ എല്ലാവരും തന്നെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എത്ര കുറഞ്ഞ ദിവസങ്ങളാണ്, ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു ടെൻ ഡേയ്സ് ആയിരിക്കും നിങ്ങളുടെ എക്സാമിന് വേണ്ടി അലോട്ട് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഒരു ട്വന്റി ഡേയ്സ് ആയിരിക്കും നിങ്ങൾ അലോട്ട് ചെയ്യുന്നുണ്ടാവുക. എത്ര ഡേയ്സ് നിങ്ങൾ അലോട്ട് ചെയ്താലും കുഴപ്പമില്ല, ആ അലോട്ട് ചെയ്യുന്ന ഡേയ്സ് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ തന്നെ ട്രൈ ചെയ്യുക. മനസ്സിലായില്ലേ? നമ്മൾ ആകെ നമുക്ക് കുറച്ച് സമയം കിട്ടുന്ന അതിന്റെ ഇടയ്ക്ക് നമ്മൾ വേറെയും പല പല കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ആ ഉള്ള സമയത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് ഈ പറഞ്ഞ സ്ട്രാറ്റജീസും ടിപ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. ഷോർട്ട് ബ്രേക്സ് എടുക്കുക. മനസ്സിലായില്ലേ? നമുക്ക് I means already അതൊരു പ്രൂവൺ ഫാക്ട് ആണ്, ഒരു ട്വന്റി മിനിറ്റ്സിനപ്പുറം ഒരാൾക്കും ഒരു കാര്യത്തിലും ഒരു ഫോക്കസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നിങ്ങളൊരു ട്വന്റി മിനിറ്റ്സ് ഇന്റർവെൽസ് എടുത്തിട്ട് എന്താ ഒരു ട്വന്റി മിനിറ്റ്സ് പഠിക്കുക, ഒരു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, ട്വന്റി നെക്സ്റ്റ് ട്വന്റി മിനിറ്റ്സ് പഠിക്കുക, ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെന്താണ്, നമുക്ക് അതിനിടയ്ക്ക് ആ ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്ത് പോയി സംസാരിക്കാം, നമുക്ക് നല്ല ഫുഡ് കഴിക്കാം, നമുക്ക് എന്താണ് നമുക്ക് റിലാക്സ്ഡ് ആവുന്നത്. And it's always better mobile ഫോൺസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നമ്മൾ ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ ആ ടെൻ മിനിറ്റ്സ് ബ്രേക്കിൽ നിൽക്കില്ല കാര്യങ്ങൾ. അപ്പൊ അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്. കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുന്ന പാർട്ടായിട്ട് നമ്മുടെ ശ്രദ്ധ ഇതാവുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. ഒരു നമ്മൾ ആ ഒരു പത്ത് ദിവസം പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ആ ഒരു ത്രീ അവേഴ്സ് നല്ല രീതിയിൽ എക്സാം പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു എന്താ സെൽഫായിട്ട് നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ നോക്കുക. ഇപ്പൊ മേ ബി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യായിരിക്കും. അതുകൊണ്ട് കാര്യമില്ല, അത് നിങ്ങൾ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വേറൊരു കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ പോവും. അപ്പൊ നമ്മൾ എപ്പോഴും ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് സെൽഫ് മോട്ടിവേഷൻ തന്നെയാണ്. നമുക്ക് എക്സ്റ്റേണൽ ഫോഴ്സസിനെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നതിന് വളരെയധികം ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു സെൽഫ് മോട്ടിവേഷൻ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ.
എന്താണ്, നമ്മള് നമ്മൾ പഠിച്ച ആർക്കാ നമുക്ക് തന്നെയാണ് അതിന്റെ ഒരു അൾട്ടിമേറ്റ് ഗുണവും കാര്യങ്ങളെല്ലാം കിട്ടാൻ പോകുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. ഇപ്പൊ എന്താ, ഞാൻ നേരത്തെ പറയണ പോലെ തന്നെ എന്താണ് കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, it's it is not just about numbers and theories, it's about understanding the dynamics of business. Prepare with curiosity and confidence, അല്ലെ? നമ്മുടെ കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ജോലി സാധ്യതയും ഇത്രയും ഒരു എന്താ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഈ ഒരു സ്ട്രീമിന് വരണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഓരോ കോൺസെപ്റ്റ് പഠിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടെ നിങ്ങൾ പഠിച്ചു നോക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് കാണാൻ പറ്റും. പിന്നെന്താ, ഒരു റീകോളിംഗ് മെത്തേഡ് വെച്ചിട്ട് പഠിക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോ ഇന്ന് ഉച്ച വരെ ഒരു കാര്യം പഠിച്ചു, നിങ്ങൾ ലഞ്ച് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നാണ് ഉച്ച വരെ പഠിച്ചത് അതൊന്ന് ജസ്റ്റ് റീകോൾ ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ ബ്രെയിൻ എപ്പോഴും വർക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് ബ്രെയിൻ ആക്ച്വലി ഓർക്കാൻ ഇഷ്ടപ്പെടുന്നതെന്നല്ല ശരിക്കും പറയേണ്ടത്, നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ബ്രെയിൻ എന്ത് ചെയ്യുക, ബ്രെയിൻ ബ്രെയിനിൽ ഫീഡ് ചെയ്യുള്ളൂ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സങ്കടത്തെ പറ്റി ഒരുപാട് പ്രാവശ്യം ഓർക്കുന്നതുകൊണ്ടാണ് ആ സങ്കടം നിങ്ങളുടെ മനസ്സിൽ തന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ മുമ്പ് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇന്ത്യ വേൾഡ് കപ്പ് ജയിച്ചത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ കാര്യം ആലോചിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു കൊല്ലവും എന്നാണ് ജയിച്ചത് എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങളുടെ മൈൻഡിൽ ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവും, മനസ്സിലായില്ലേ? അതേപോലെ ബ്രെയിനിന് അറിയാം, ഓക്കെ എന്റെ ഓണർ അല്ലെങ്കിൽ എന്റെ ആ ഒരു യജമാനൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത്, അതെല്ലാം വീണ്ടും വീണ്ടും ആവശ്യമുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ട് ഞാൻ അതൊക്കെ സേവ് ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ട് ബ്രെയിൻ അത് സേവ് ചെയ്ത് വെക്കും. നിങ്ങൾ ഈ പഠിക്കുമ്പോ തന്നെ നിങ്ങൾ ആ ജസ്റ്റ് പഠിക്കാം ജസ്റ്റ് പഠിക്കാന്ന് പറഞ്ഞ് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ബ്രെയിനും ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും, ഇതൊന്നും വേണ്ടാത്ത കാര്യങ്ങളാ, സോ വെറുതെ സ്പേസ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ബ്രെയിനും അതൊന്നും ഫീഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യില്ല. അപ്പൊ നമ്മൾ ആ പഠിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യാൻ വേണ്ടി നോക്കുക. ആ റീകോളിംഗ് മെത്തേഡിൽ പഠിച്ചാൽ തന്നെ എന്താണ് വളരെയധികം എഫക്റ്റീവ് ആണ്. നിങ്ങൾക്ക് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു രീതിയിലും കൂടെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ learnwise സൈഡിൽ നിന്ന് തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നിങ്ങൾക്ക് പി വൈ ക്യു അനാലിസിസും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഈ കാര്യങ്ങൾ എക്സാം റിലേറ്റഡ് അപ്ഡേറ്റ്സും നിങ്ങളുടെ IGNOU കോഴ്സ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനൊക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ചാനൽ ഉണ്ട്, യൂട്യൂബ് ചാനൽ ഉണ്ട്, നമുക്ക് വാട്സ്ആപ്പ് ചാനൽ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കും പെട്ടെന്ന് തന്നെ ഒരു അപ്ഡേറ്റ്സോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നിങ്ങൾക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ആ ഒരു മൊമെന്റിൽ തന്നെ അറിയാൻ സാധിക്കും. അപ്പൊ അതും കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. അപ്പൊ thank you all, all the very best for exam. എന്താ നന്നായിട്ട് തന്നെ എല്ലാവർക്കും എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. ടെൻഷൻ ഒന്നും വേണ്ട, നമ്മൾ എന്താണോ പഠിച്ചത് അതിനുള്ള ഒരു ഫലം നമുക്ക് എന്തായാലും കിട്ടുന്ന ഉറച്ചു വിശ്വസിക്കുക. And keep on trying.
ബൈ.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.